നമ്മുടെ സ്പൈനൽ കോഡിൽ മുപ്പത്തിമൂന്ന് കശേരുക്കളാണ് ഉള്ളത്. ഈ നട്ടെല്ലുകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഇൻട്രാവെർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയുന്നത്. അതായത് വിവിധ തരം ബോഡി മൂവ്മെന്റ്സ് ചെയ്യുന്ന സമയത്ത് എല്ലുകൾക്കിടയിൽ ഉണ്ടാവുന്ന ഘർഷണം ഒഴിവാക്കുന്ന ഒരു സംഗതിയാണ് ഈ ഇൻട്രാവെർട്ടിബ്രൽ ഡിസ്ക് എന്ന് പറയുന്നത്. ഒരു ഷോക്ക് അബ്സോർബന്റ് ആയിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. എന്നാൽ അമിതവണ്ണമുള്ളവർ, ഒത്തിരി നേരം ഇരുന്നും നിന്നും ജോലി ചെയ്യുന്ന വ്യക്തികൾ, കുനിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്ന വ്യക്തികൾ, അധികം ഭാരമെടുക്കുന്ന വ്യക്തികളിൽ ഈ ഇൻട്രാവെർട്ടിബ്രൽ ഡിസ്കിന് തേയ്മാനം സംഭവിക്കുകയും അത് ഹെർണിയേഷനിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഡിസ്ക് ഹെർണിയേഷൻ സംഭവിച്ച ഒരു വ്യക്തിയുടെ എം ആർ ഐ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ഡിസ്കിന്റെ ഭാഗത്ത് ഹെർണിയേറ്റഡ് ആയി ഇരിക്കുന്നത് കാണാൻ സാധിക്കും. ഇനി ആയുർവേദ ചികിത്സയിലേക്ക് വരികയാണെങ്കിൽ കൃത്യമായ പ്രകൃതി നിർണയവും പഞ്ചകർമ്മ ചികിത്സാ രീതികളും ഈ അവസ്ഥയെ നിയന്ത്രിച്ചു നിർത്തുവാൻ സഹായിക്കുന്നു. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? ഇത്തരക്കാരിൽ അസഹനീയമായ നടുവേദന കാണുവാനായി സാധിക്കുന്നു. കൂടാതെ കാലിലേക്ക് തരിപ്പിറങ്ങുക, പുകച്ചിൽ, തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും ഒരു മിന്നുന്ന പോലെ നട്ടെല്ലിന്റെ ഭാഗത്ത് വേദന ഉണ്ടാവുക എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ.